ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
വാടകയ്ക്ക് നൽകിയ വാഹനം തിരികെ ചോദിക്കാനെത്തിയ ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപകടകരമായ രീതിയിൽ ഡ്രൈവർ വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിച്ചു. പ്രാണഭയത്തോടെ കാറിനു മുകളിൽ കിടന്ന് നിലവിളിക്കുന്ന കാറുടമയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ആലുവ സ്വദേശിയായ സോളമൻ തിരൂർ സ്വദേശിയായ ബക്കറിന് വില കൂടിയ രണ്ട് കാറുകൾ വാടകയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് ഈ വാഹനങ്ങൾക്ക് പകരം ബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നൽകാമെന്ന് ധാരണയായിരുന്നെങ്കിലും ഈ കരാർ ലംഘിക്കപ്പെട്ടതോടെ കാറുടമ പോലീസിൽ പരാതി നൽകിയിരുന്നു. വാഹനങ്ങൾ അന്വേഷിച്ചെത്തിയ ഉടമയുമായി വാഹനം വാടകയ്ക്കെടുത്തയാൾ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപകടപ്പെടുത്താൻ ശ്രമിക്കും വിധം വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കുകയുമായിരുന്നു.
ചേട്ടാ, ഒക്ടോബർ മാസം 30-ാം തീയതി എൻ്റെ കല്യാണാവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാ. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ വട്ടം നിന്നു അയാൾ സംസാരിച്ചപ്പോ അയാളെന്നെ ഇടിച്ചിട്ടു. അപ്പൊ ആ ഇടിച്ചെന്ന പുറത്ത് ഞാൻ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറി. ആ കണ്ടീഷനിൽ തന്നെ ഒരു 10 കിലോമീറ്ററിൽ ഓടിച്ചു പുള്ളി. പിന്നെ ഇവിടെ നാട്ടിലെല്ലാം കൂടി വട്ടം ചേർന്നിട്ടാണ് ഈ വണ്ടി പിടിച്ചിരുത്തിയതും എല്ലാം. ഇപ്പൊ എനിക്ക് ജീവൻ തന്നെ രക്ഷിച്ചിട്ടേ, അല്ലെങ്കിൽ എന്നെ കൊന്നാൻ ഇയാളുണ്ട്.
കിലോമീറ്ററുകളോളം ബോണറ്റിൽ ആളുമായി സഞ്ചരിച്ച വാഹനം ഒടുവിൽ നാട്ടുകാർ ചേർന്നാണ് എരുമപ്പെട്ടി police സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തടഞ്ഞു നിർത്തിയത്. സംഭവത്തെക്കുറിച്ച് എരുമപ്പെട്ടി police വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.